നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. ഞാൻ സുബിത ബോസ്. എടവനക്കാട് അണിയലിൽ പ്രവർത്തിക്കുന്ന ജെറുസലേം മാർത്തോമ മിഷൻ സെന്റർ എല്ലാ വർഷവും നടത്തി വരാറുള്ള വെക്കേഷൻ ഗൈഡൻസ് സ്കൂളിന് തുടക്കമായി. വിശദമായ വാർത്തകളിലേക്ക്. എടവനക്കാട് ജെറുസലേം മാർത്തോമ മിഷൻ സെന്ററിൽ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ നടന്നുവരുന്ന വെക്കേഷൻ ഗൈഡൻസ് സ്കൂളിന് ഈ വർഷവും തുടക്കമായി. കോവിഡ് കാലമൊഴിച്ച് തുടർച്ചയായി നടന്നുവരുന്ന വി ജി എസ് ഈ വർഷവും മൂന്ന് ദിവസങ്ങളിലായിട്ടാണ് നടക്കുന്നത്. ആദ്യ ദിവസത്തെ വി ജി എസിന് Jerusalem M T C vicar reverend K G ജോസഫിന്റെ നേതൃത്വത്തിൽ പ്രാർത്ഥനയോടെ തുടക്കമായി. Mission centre coordinator doctor P C Thomas സ്വാഗതം ആശംസിച്ചു.
റവറൻ കെ ജി ജോസഫ് അച്ഛനാണ്. ഞങ്ങളുടെ ആകമാന സഭയുടെ സെക്രട്ടറിയായിട്ട് സുദീർഘമായിട്ടുള്ള സേവനങ്ങൾ ഏതാണ്ട് നാല് കൊല്ലത്തോളം കഴിഞ്ഞ കാലങ്ങളിൽ അദ്ദേഹം നേതൃത്വം നൽകുകയുണ്ടായി.
തുടർന്ന് നടന്ന വി ജി എസിന്റെ ഉദ്ഘാടനം എടവനക്കാട് ഗ്രാമപഞ്ചായത്ത് vice president V K Iqbal നിർവഹിച്ചു.
നടത്താൻ തീരുമാനിച്ചാൽ ചിലപ്പോൾ പത്താ ഇരുപത് പേര്, ഇരുപത്തഞ്ച് പേര് കൂടുതലൊന്നും ഒരു വെക്കേഷൻ ക്ലാസ്സിൽ എത്തിച്ചേരാറില്ല. ഇന്നിവിടെ ഇത്രയധികം കുട്ടികളെ കണ്ടപ്പോൾ ഞാൻ
Jerusalem M T C assistant vicar Reverend Jithin T Monichan, mission centre vice president Josy John, ward member Ajaz എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. തുടർന്ന് പേഴ്സണാലിറ്റി ഡെവലപ്മെന്റിനെ കുറിച്ച് block panchayat vice president K S Sajid class എടുത്തു.
ഇതിനെതിരെ ഉള്ള പിന്നെ ക്യാമ്പയിൻ, അങ്ങനെ എല്ലാം ഉണ്ട്. പക്ഷെ ഇതിനൊക്കെ എല്ലാത്തിനും ഉപരിയായി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്നാണ് ഈ വ്യക്തിപരമായ വ്യക്തിത്വ വികസനം എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ കടൽ കണ്ടിട്ടുള്ളവരല്ലേ എല്ലാവരും, അല്ലേ? കാട് കണ്ടിട്ടില്ലേ? ഏ ആകാശം കണ്ടിട്ടില്ലേ? അരുവികൾ കണ്ടിട്ടില്ലേ? വെള്ളച്ചാട്ടങ്ങൾ അല്ലേ? വെള്ളം ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? ഇപ്പൊ ഒരു വെള്ളം നമ്മൾ കണ്ടാൽ ആ വെള്ളത്തിലേക്ക് ചാടണമെന്ന് ആഗ്രഹമില്ലാത്ത ഒരാളുണ്ടാവില്ല.
Theme presentation Ernakulam M T C Jerusalem assistant vicar Reverend Jithin D മോനിച്ചന്റെ നേതൃത്വത്തിൽ നടന്നു.
ഒരു കൊട്ടാരമാവണമെന്ന്. രണ്ടാമത്തെ മരത്തിന്റെ ആഗ്രഹം എന്തായിരുന്നു? വലിയ ഒരു ഷിപ്പാവണം, വലിയൊരു കപ്പലാവണമെന്ന്. അങ്ങനെ കുറെ നാൾ കഴിഞ്ഞു. ഈ ഒന്നാമത്തെ മരവും രണ്ടാമത്തെ മരവും മൂന്നാമത്തെ മരത്തിനോട് ചോദിച്ചു, നിനക്ക് ആഗ്രഹവും സ്വപ്നവും ഒന്നുമില്ലയോ എന്ന് ചോദിച്ചു. അപ്പോൾ ഈ മൂന്നാമത്തെ മരം പറഞ്ഞു, എന്റെ ആഗ്രഹം ഇതാണ്, ഞാൻ വളർന്ന് വലുതായി വലിയൊരു മരം.
തുടർന്ന് devotion, singing session, class activity, games and quiz എന്നിവ Rajesh C S S M and ടീമിന്റെ നേതൃത്വത്തിൽ നടന്നു.
വിടാൻ പറഞ്ഞില്ല. ഹാ. ഹാ, ഹാ, ഹാ. ഹാ, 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 ഹാ. മനസ്സിലായല്ലോ? അതുപോലെ ചിരിച്ചോണം. ആ, ready, set, one, two, three, four, four.
ലലലലലലലല, ലലലലലലല.
കടലല മേലെ മുങ്ങിത്താഴും കുഞ്ഞിക്കപ്പൽ ഞാൻ. പാടിക്കേ.
കടലല മേലെ മുങ്ങിത്താഴും കുഞ്ഞിക്കപ്പൽ.
തന്താനോ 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 തന്തിനന്താനോ തന്താനോ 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 തന്തിനന്താനോ തന്താനോ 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 തന്തിനന്താനോ തന്താനോ. നല്ല ഫലമുണ്ടാവാൻ നല്ല വേരുകളുണ്ടാവണം, നല്ല വേരുണ്ടാവാൻ നല്ല വളങ്ങൾ ചെയ്യണം. വേദം പഠിച്ചും സ്നേഹം വളർന്നും ദൈവത്തിൻ മക്കളായിടാം. ദൈവത്തിൽ വളരുന്ന നല്ല മക്കൾ നല്ല ഫലം നൽകും നാളേക്കായി. തന്താനോ തന്താനോ തന്തിനന്താനോ തന്താനോ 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 തന്തിനന്താനോ തന്താനോ.
എടാ, എന്റെ പേര് ഇവർക്കറിയാം, ബ്രിജിൻ എന്നാണ്. എടാ, മൂത്തവരെ താനെന്നൊന്നും വിളിക്കാൻ പാടില്ല. ഓക്കെ, അച്ചാച്ചാ. എന്നെ കണ്ടിട്ട് അച്ചാച്ചാ. ഓക്കെ ഓക്കെ, നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ പേര് പറ. ഓക്കെ, നിന്റെ പേര് ടോമി എന്നാണല്ലേ? ഓക്കെ, ടോമി കുട്ടാന്ന് വിളിച്ചേ. എന്നാ എടാ, നിന്നെ ടോമി കുട്ടാന്ന് വിളിക്കുന്നവർ അവരെന്നെ ഏ? ആ ആൻസർ ചെയ്യണല്ലേ? ടോമി കുട്ടാന്ന്.